ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വിവരങ്ങളെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. നിരവധി നടന്മാരും നടിമാരും അവരുടെ പ്രതികരണങ്ങൾ അറിയിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ എത്തുന്നുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വിവരങ്ങൾ പുറത്തുവന്നതിന് പിന്നാലെ നിരവധി പ്രമുഖ നടന്മാരുടെയും മുഖംമൂടികൾ അഴിഞ്ഞു വീണു. നിരവധി നടിമാരാണ് അവർ സിനിമയിൽ അനുഭവിച്ച ലൈംഗിക ചൂഷണങ്ങളെക്കുറിച്ച് തുറന്നു പറഞ്ഞ് രംഗത്തെത്തിയത്. ഇപ്പോഴിതാ പ്രശസ്ത ഡബ്ബിംഗ് ആർട്ടിസ്റ്റും നടിയും ബിഗ് ബോസ് താരവുമായ ഭാഗ്യലക്ഷ്മിയുടെ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. താരത്തിന്റെ വാക്കുകൾ മുമ്പൊരിക്കൽ ഒരു അഭിമുഖത്തിൽ വെച്ച് ഭാഗ്യലക്ഷ്മി തന്നെ പറഞ്ഞതായിരുന്നു. അത് ഇപ്പോഴാണ് സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് ഭാഗ്യലക്ഷ്മി നൽകിയ ഒരു അഭിമുഖത്തിൽ വെച്ചാണ് താരം മമ്മൂട്ടിയെക്കുറിച്ച് സംസാരിച്ചത്. ഭാഗ്യലക്ഷ്മിയുടെ വാക്കുകൾ ഇങ്ങനെ: നടൻ മമ്മൂട്ടിയുമായി എനിക്ക് കൂട്ടുകൂടാൻ താല്പര്യം തോന്നിയിട്ടില്ല. കാരണം അദ്ദേഹത്തിനും അത് വലിയ താല്പര്യമൊന്നുമില്ല. പൊതുവെ സ്ത്രീകളോട് കുറച്ച് അകലം പാലിക്കുന്ന വ്യക്തിയാണ് അദ്ദേഹം. ഇങ്ങനെയായിരുന്നു ഒരു അഭിമുഖത്തിൽ വെച്ച് നടി ഭാഗ്യലക്ഷ്മി മമ്മൂട്ടിയെക്കുറിച്ച് സംസാരിച്ചത്. വർഷങ്ങൾക്ക് മുമ്പുള്ള നടി ഭാഗ്യലക്ഷ്മിയുടെ അന്നത്തെ ആ അഭിമുഖത്തിന്റെ വീഡിയോ ഇപ്പോൾ വീണ്ടും സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുകയാണ്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടനാണ് മമ്മൂട്ടി. ഏത് റിപ്പോർട്ടുകൾ പുറത്തു വന്നാലും അതിലൊന്നും മമ്മൂട്ടിയുടെ പേരുണ്ടാകില്ല എന്നാണ് ആരാധകരെല്ലാവരും പറയാറുള്ളത്. സിനിമയിലായാലും വ്യക്തിജീവിതത്തിലായാലും തന്റേതായ മാന്യത പുലർത്തുന്ന വ്യക്തിയാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ആരോപണങ്ങളിലൊന്നും അദ്ദേഹം അകപ്പെടില്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വിവരങ്ങൾ പുറത്തു വന്നപ്പോൾ നിരവധി പേരാണ് ലൈംഗിക ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നടന്മാർക്കെതിരെ എത്തിയത്. ഇടവേള ബാബു, മുകേഷ്, സിദ്ദീഖ്, മണിയൻപിള്ള, ജയസൂര്യ, നിവിൻ പോളി എന്നിവർക്കെതിരെയാണ് നിലവിൽ ലൈംഗിക ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നടിമാർ രംഗത്തെത്തിയത്.